ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിച്ചു വെക്കേണ്ട സുപ്രധാനമായ കാര്യമാണ് ദൈവികമായ കരുതലിനെ കുറിച്ചുള്ള ചിന്ത. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും എല്ലാ ഘട്ടങ്ങളിലും ദൈവത്തിന് എന്നെ പ്രതി ഒരു കരുതലുണ്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചാൽ നമ്മുടെയൊക്കെ ജീവിതം ഏറെ പ്രത്യാശാപൂരിതമായിരിക്കും. ഇന്ന് പ്രഭാത വിചാരത്തിൽ ദൈവികമായ കരുതലിനെ കുറിച്ചാണ് ഏതാനും നിമിഷങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ ദൈവീക കരുതലിനെ കുറിച്ച് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എനിക്ക് വേണ്ടി കരുതാൻ, എന്നെ സ്നേഹപൂർവ്വം ആശ്ലേഷിക്കാൻ സന്നദ്ധനായി നിൽക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയാണ് അപ്പോസ്തലൻ ഇവിടെ നമുക്ക് നൽകുന്നത്. ജീവിതത്തിന്റെ വൈഷമ്യങ്ങളിലും പ്രയാസഘട്ടങ്ങളിലും പ്രതിസന്ധികളിലും രോഗങ്ങളിലും വ്യാധികളിലും പ്രാതികൂല്യങ്ങളിലുമെല്ലാം ദൈവം എന്നെ കരുതുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് മുന്നോട്ടു പോകാൻ പ്രതീക്ഷകളോടെ സകല പ്രതിസന്ധികളെയും അതിജീവിക്കാൻ നമുക്ക് കരുത്ത് തരുന്നുണ്ട്. ക്രിസ്തീയ ജീവിതത്തിൽ ഒരിക്കലും മാറ്റിവെക്കപ്പെടാത്തതാണ് ദൈവത്തിന്റെ കരുതലിനെ കുറിച്ചുള്ള ചിന്തകൾ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ജീവിതത്തിന്റെ ഒരു ദുർഘട ഘട്ടത്തിൽ ദൈവീക കരുതലിനെ കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന സുന്ദരമായൊരു വേദഭാഗമാണത്. വിശ്വാസികളുടെ പിതാവായ അബ്രാഹാം യഹോവയായ ദൈവത്തിന്റെ അരുളപ്പാടനുസരിച്ച് തന്റെ ഏകജാതനായ പുത്രൻ ഇസഹാക്കിനെ ബലി കഴിക്കാൻ മോറിയ മലയിലേക്ക് കടന്നു പോവുകയാണ്. ദൈവം കൊടുത്ത ദാനത്തെ ദൈവം തിരിച്ച് ചോദിച്ചപ്പോൾ ഒരു പരിഭവങ്ങളുമില്ലാതെ മടക്കി കൊടുക്കാൻ തയ്യാറാവുന്ന അബ്രാഹാമിനെയാണ് നാം കാണുന്നത്. അബ്രാഹാം ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ഏകജാതനായ സ്വന്തം പുത്രനെ ബലിയർപ്പിക്കാനായിട്ട് മലയുടെ മുകളിലോട്ട് കയറിപ്പോകുന്നു. എന്നാൽ അബ്രാഹാമിന്റെ വിശ്വാസത്തിൽ പ്രീതിപ്പെടുന്ന സ്വർഗം ഇസഹാക്കിനെ ബലി കഴിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. വിറകടക്കി വെച്ച് തന്റെ ഏകജാതനായ പുത്രന് അവസാന ചുംബനവും കൊടുത്ത് കൈകാലുകൾ ബന്ധിച്ച് ആ വിറകിന്റെ യാഗപീഠത്തിന്മേൽ മകനെ കിടത്തി അരയിൽ നിന്ന് മൂർച്ചയേറിയ കത്തിയെടുത്ത് കഴുത്തറുക്കാനായിട്ട് തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ അബ്രാഹാമിനെ തടയുകയാണ്. ഇതാ ഇസഹാക്കിന് പകരം മറ്റൊരാടിനെ കരുതിയിരിക്കുന്ന സ്വർഗം. ദൈവീകമായ കരുതൽ നാം മനസ്സിലാക്കുകയാണ് അവിടെ. കുറ്റിക്കാട്ടിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരാട്ടിൻ കൊറ്റനെ യഹോവയായി ദൈവം ഇസഹാക്കിന് പകരം ബലി കഴിക്കാൻ അബ്രാഹാമിന് കൊടുക്കുകയാണ്. ജീവിതത്തിന്റെ ഏറ്റവും വൈഷമ്യമേറിയ ഘട്ടങ്ങളിൽ യഹോവയായി ദൈവം അബ്രാഹാമിന് തുണയായി, കരുതലായി കൂടെ നിന്നു എന്ന് വചനഭാഗം നമ്മളോട് പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ മിസ്രയീമ്യ ദാസിയായിരുന്ന ഹാഗാറിന് ദൈവീകമായ കരുതൽ ലഭിച്ചതായിട്ട് നാം വായിക്കുന്നുണ്ട്. അബ്രാഹാമിന്റെ മിസ്രയീമ്യ ദാസിയായിരുന്നു ഹാഗാർ. അബ്രഹാമിന്റെ ഭാര്യയായ സാറ മച്ചിയായിരുന്നതുകൊണ്ട് സാറായുടെ അനുവാദത്തോടും ആഗ്രഹത്തോടും കൂടിയാണ് അബ്രാഹാം ഹാഗാറിനെ പരിഗ്രഹിക്കുന്നത്. അവളിലൂടെ ഇശ്മായേൽ ജനിക്കുകയാണ്. എന്നാൽ അത് വാഗ്ദത്ത സന്തതിയല്ല. സാറ ഗർഭം ധരിച്ച് വാഗ്ദത്ത സന്തതിയായ ഇസഹാക്കിനെ നൽകുമ്പോൾ ഹാഗാറിനെ ഉപേക്ഷിക്കുവാൻ അബ്രാഹാം നിർബന്ധിതനാവുകയാണ്. ഹാഗാർ അധികാലത്തെ എഴുന്നേറ്റ് അബ്രാഹാമിന്റെ പരിചരണം സ്വീകരിച്ച് അബ്രാഹാം നൽകിയ അപ്പകഷണങ്ങളും തുരുത്തിയിൽ വെള്ളവും ഏറ്റെടുത്ത് ഇസ്മായേലിനെ കൊണ്ട് മരുഭൂമിയിലേക്ക് നടന്നു പോവുകയാണ്. ഉൽപ്പത്തി പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഏറെ വേദനയിലൂടെ കടന്നു പോകുന്ന ഹാഗാറിനെ നാം കാണുന്നു. അവൾ ഒരു കല്ലേറ് ദൂരം തന്റെ പ്രിയപ്പെട്ട മകനെ മരുഭൂമിയിൽ കിടത്തി മാറിയിരുന്ന് വിതുമ്പി കരയുകയാണ്. ഒരു നിസ്സഹായാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ജീവിതത്തിൽ ആശ്രയിക്കാൻ ഒരു കച്ചിത്തുമ്പ് പോലുമില്ലാതെ വേദനപ്പെട്ടു പോകുന്ന ഹാഗാർ. എന്നാൽ പ്രാണവേദനയോടെ ഒരു തുള്ളി വെള്ളം കിട്ടാതെ കാലിട്ടടിച്ച് കരയുന്ന കുഞ്ഞിന് സ്വർഗം വലിയൊരു കരുതൽ ഒരുക്കുകയാണ്. കുഞ്ഞിനായി ഒരു ഉറവ ആ മരുഭൂമിയിൽ സ്വർഗം തുറക്കുകയാണ്. ഹാഗാറിന് വേണ്ടി തുറന്ന, ഈ പൈതലിന് വേണ്ടി തുറന്ന ഒരു ഉറവ ദൈവീക കരുതലിന്റെ സാക്ഷ്യപത്രമായി ഹാഗാർ തിരിച്ചറിയുകയാണ്. ആവർത്തന പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേൽ മക്കൾക്ക് മരുഭൂമിയിൽ ആവശ്യമായതെല്ലാം ഹൃദയപൂർവം നൽകുന്ന കരുതലുള്ള ദൈവത്തെ നാം കാണുകയാണ്. ഇസ്രായേൽ മക്കളുടെ എല്ലാ ആവശ്യങ്ങളും മരുഭൂ പ്രയാണകാലത്ത് സാധിച്ചു കൊടുക്കുന്ന ദൈവം, ജനത്തെ പ്രതി കരുതലുള്ള ദൈവം, കരുണാർദ്രനായ ദൈവം വിശുദ്ധ വേദഭാഗത്ത് വെളിപ്പെട്ട് കാണുകയാണ്. ജീവിതത്തിന്റെ പ്രതിസന്ധി എന്തുമായി കൊള്ളട്ടെ, നിന്നെ കരുതുന്ന, നിനക്ക് കരുത്ത് തരുന്ന ദൈവം നിന്റെ കൂടെ ഉണ്ട് എന്നുള്ള ആശ്വാസ വിചാരങ്ങളിലേക്ക് വിശുദ്ധ വചനം നമ്മെ ആനയിക്കുകയാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും ദൈവീക കരുതലിനെ കുറിച്ച് തന്നെയാണ് നാം വായിക്കുന്നതും മനസ്സിലാക്കുന്നതും. ദൈവപുരുഷനായ ഏലിയാവിന് ക്ഷാമകാലത്ത് ആഹാരം കരുതി അവന് നൽകുന്ന ദൈവത്തെക്കുറിച്ച് നാം വായിക്കുകയാണ്. ഏലിയാവിനെ കരുതിയ ദൈവം, ഏലിയാവിന് കരുത്ത് പകരുന്ന ദൈവം, ഏലിയാവിന് ആവശ്യമുള്ളത് കൊടുക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് വേദഭാഗത്ത് നാം വായിക്കുന്നത്. ആവശ്യഘട്ടങ്ങളിൽ അനുഗ്രഹമായി കൂടിയിരിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള വിശുദ്ധ വിചാരങ്ങളാണ് ഇവിടെയെല്ലാം നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. ദാനിയേൽ പ്രവചനം ആറാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സിംഹങ്ങളുടെ കുഴിയിൽ നിന്ന് ദാനിയേലിനെ സംരക്ഷിക്കുന്ന ദൈവിക കരുതലിനെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്.
ഒരു പൊള്ളൽ പോലും ഏൽക്കാതെ, പോറൽ പോലും ഏൽക്കാതെ ദാനിയേലിനെ സിംഹങ്ങളുടെ കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ദൈവ കരുതലിനെ കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ വിധവയായ ഒരു സ്ത്രീക്ക് കടം വീട്ടുവാൻ എണ്ണ നൽകുന്ന ദൈവത്തെക്കുറിച്ച് നാം വായിക്കുന്നു. ദൈവീകമായ കരുതൽ ഒരു വിധവയ്ക്ക്, നിരാശ്രയായ ഒരു സ്ത്രീക്ക് ലഭിക്കുന്നതായി നാം വായിച്ച് മനസ്സിലാക്കുന്നു. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്ന പ്രതിസന്ധി എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ കണ്ണുനീരിന്റെ പിന്നിൽ നിങ്ങളെ നോവിക്കുന്ന കാര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന വിചാരങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു. ദൈവത്തിന്റെ സ്നേഹം നിങ്ങളുടെ ജീവിതത്തെ കരുണാർദ്രമാക്കി മാറ്റുന്നു. പ്രത്യാശയോടെ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിന്റെ കൃപയുടെ അനുഗ്രഹ വലയത്തിലായിരിക്കുക എന്ന് വചനം നമ്മളോട് പറയുന്നു. ദൈവത്തിന്റെ അവർണ്ണനീയമായ കൃപാകടാക്ഷങ്ങളിൽ ആ കരുതലിന്റെ കരത്തിൻ കീഴെ ആയിരിക്കാൻ എനിക്ക് നിങ്ങൾക്കും സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങളും ദൈവിക കരുതലും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.